ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശ്വസ്തനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. വാക്ക് അടക്കി വെക്കുന്നവൻ പരിജ്ഞാനമുള്ളവൻ, ശാന്തമാനസൻ ബുദ്ധിമാൻ തന്നെ. ദൈവമേ സ്തോത്രം കർത്താവേ. അടിയങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്ന കർത്താവേ. ശാന്ത മനസ്സ് ലഭിക്കാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവേ സ്തോത്രം. അടിയങ്ങളുടെ നാവിനെ ഹാലേലുയ സ്തോത്രം നിനക്കുള്ളതാക്കി തീർക്കാൻ തക്കണം, നിനക്കിഷ്ടമുള്ളത് സംസാരിക്കുന്നവരാക്കി തീർക്കാൻ തക്കണമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഹാലേലുയ ദൈവമേ, ദൈവമേ സ്തോത്രം, അടിയങ്ങളുടെ വാക്കുകളെ കർത്താവെ ദൈവമേ സ്തോത്രം, ദൈവമേ ഹാലേലുയ നിനക്കിഷ്ടമുള്ള രീതിയിൽ സംസാരിക്കാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആരോടും ദേഷ്യപ്പെടുവാനോ ഹാലേലുയ സ്തോത്രം ദൈവമേ ഹാലേലുയ ആരെയും ശപിപ്പാനോ അടിയങ്ങളുടെ നാവുകൊണ്ട് നീ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ വാക്കുകൾ ഹാലേലുയ യഹോവയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രം സംസാരിക്കുന്നതായി തീരുവാൻ തക്കവണ്ണം സ്വർഗത്തിന് ദയവ് തോന്നണം കർത്താവെ. അത് മുഖാന്തരം ദൈവമേ ഹാലേലുയ അടിയങ്ങളും കർത്താവെ അടിയങ്ങളുടെ സംസാരങ്ങൾ കേൾക്കുന്ന മറ്റുള്ളവരും അനുഗ്രഹിക്കപ്പെടുവാൻ നിന്റെ നാമം മഹത്വപ്പെടുവാൻ സ്വർഗം സഹായിക്കണം. മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.